കള്ളാർ മഖാം ഉറൂസിന് ഏപ്രിൽ 24ന് തുടക്കമാവും. ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചരിത്രപ്രസിദ്ധമായ കള്ളാർ മഖാം ഉറൂസ് ഏപ്രിൽ 24 മുതൽ 27 വരെ തീയതികളിലായാണ് നടക്കുന്നത്. 24ന് രാത്രി 8 മണിക്ക് ഇശൽ നൈറ്റ് അരങ്ങേറും. കേരള folklore academy vice chairman doctor Koya Kappad നേതൃത്വം നൽകും.
മലയോര മേഖലയിലെ പ്രധാന തീർത്ഥാടന കേന്ദ്രമായ കള്ളാർ മഖാം ഉറൂസ് ഈ വരുന്ന ഏപ്രിൽ 24, 25, 26, 27 തീയതികളിൽ അതിവിപുലമായി നടത്താൻ വേണ്ടി ആഘോഷ കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പതാകയുയർത്തൽ കർമ്മം കഴിഞ്ഞ വെള്ളിയാഴ്ച ഉറൂസ് കമ്മിറ്റി ചെയർമാൻ അബ്ദുസലാം ബി വണ്ണാത്തിക്കാനം നിർവഹിച്ചു. അനുബന്ധ പരിപാടി, മതപ്രഭാഷണവും മറ്റുള്ള പരിപാടികളൊക്കെ മറ്റന്നാൾ 24 വ്യാഴം രാത്രി ഔപചാരിക ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. ജമാഅത്ത് പ്രസിഡന്റ് സുബൈർ പി കെയുടെ അധ്യക്ഷതയിൽ ജമാഅത്ത് ഖത്തീബ് അബ്ദുസമദ് അഷറഫി പരിപാടി ഉദ്ഘാടനം നടത്തി.
25ന് രാത്രി 8 മണിക്ക് അബ്ദുസമദ് അഷ്റഫി പുഞ്ചക്കര മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് വിവിധ ടീമുകൾ പങ്കെടുക്കുന്ന ദഫ് കളി മത്സരം നടക്കും. 26ന് രാവിലെ 10 മണിക്ക് വനിതാ ക്ലാസ് കൗൺസിലിംഗ് സൈക്കോളജിസ്റ്റ് നസീറ നജീബ് നേതൃത്വം നൽകും. രാത്രി 9 മണിക്ക് സിംസാറുൽ ഹഖ് ഹുദവി അബുദാബി മുഖ്യപ്രഭാഷണം നടത്തും. 27ന് രാവിലെ 11 മണിക്ക് മൗലൂദ് നേർച്ച, അന്നദാനത്തോടുകൂടി ഉറൂസിന് സമാപനമാവും. കള്ളാർ ജുമാ മസ്ജിദ് ഖത്തീബ് അബ്ദുൽ സമദ് അഷ്റഫി പുഞ്ചക്കര, ഉറൂസ് കമ്മിറ്റി ചെയർമാൻ അബ്ദുൽ സലാം വണ്ണാത്തിക്കാനം, ഉറൂസ് കമ്മിറ്റി ട്രഷറർ അബ്ദുൾ മജീദ് എം, ബിസ്മില്ല അബ്ദുള്ള, ഹാരിസ് ഒക്ലാവ് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kallar.